ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Thiruvalla Kuttoor പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ കള്ളവോട്ട് തടയാൻ ശ്രമിച്ച ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നേരെ എൽ ഡി എഫ് പ്രവർത്തകരുടെ ആക്രമണം. ബി ജെ പി സ്ഥാനാർത്ഥിയായ പ്രസന്ന സതീഷിനാണ് മർദ്ദനമേറ്റത്. ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. ആധാർ അടക്കമുള്ള രേഖകളില്ലാതെ വോട്ട് ചെയ്യാനെത്തിയ സി പി എം പ്രവർത്തകനായ ജോബിയെ ബി ജെ പി ബൂത്ത് ഏജന്റായ ജിത്തു വോട്ട് ചെയ്യുന്നതിൽ നിന്നും തടഞ്ഞു. ഇതേ തുടർന്ന് സി പി എം പ്രാദേശിക നേതാവായ വിശാഖൻ ജിത്തുവിനെ മർദ്ദിക്കുകയായിരുന്നു. ഇത് തടയാനെത്തിയ സ്ഥാനാർത്ഥി പ്രസന്ന സതീഷിനെ സി പി എം അംഗം വിശാഖ് പിന്നാലെ എത്തി കയ്യിൽ പിടിച്ചു വലിച്ചെറിഞ്ഞ ശേഷം ചവിട്ടി വീഴ്ത്തുകയായിരുന്നു.
മതിയായ രേഖകളില്ലാതെ വോട്ട് ചെയ്യാനായിട്ട് വന്നത് സംബന്ധിച്ച് അവിടെ ഒരു ചെറിയ തർക്കമുണ്ടായി. അപ്പം പാർട്ടി ബേസിലുള്ള ആളുകളല്ലാതെ തന്നെ അവിടെ പ്രിസൈഡിങ് ഓഫീസേഴ്സ് അത് തടഞ്ഞു. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് മതിയായ ഒറിജിനൽ രേഖകൾ ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെ വോട്ട് ചെയ്യിക്കാതെ തന്നെ തിരിച്ച് മടക്കി അയച്ചു. അതിനുശേഷം വീണ്ടും ഇവർ ആ വിഷയം പറഞ്ഞുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ മുതിർന്ന ആളുകൾ ഉൾപ്പെടെ അവിടെ വീണ്ടും വരികയും അയാളെക്കൊണ്ട് നിർബന്ധിതമായിട്ട് വോട്ട് ചെയ്യിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് അവിടെ വിഷയമുണ്ടാക്കുകയുമായിരുന്നു ഉണ്ടായത്. അപ്പോൾ അന്നേരം മറ്റുള്ള എതിർകക്ഷികൾ, കോൺഗ്രസിൻ്റെ ആളുകളും ബി ജെ പിയുടെ ആളുകളും അവിടെ ബൂത്തിനകത്തിരുന്ന ആളുകൾ അതിനെ എതിർക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഉന്തും തള്ളും ഉണ്ടായ പ്രശ്നങ്ങളവിടെ ഉണ്ടാകുകയായിരുന്നു. അപ്പോൾ ഈ വിശാഖ് എന്ന് പറയുന്ന ആൾ ഞങ്ങളുടെ ബി ജെ പിയുടെ സംയോജകനായിരുന്ന ജിത്തു എന്ന് പറയുന്ന ആളിനെ മുഖത്തടിച്ചു. അന്നേരം അവിടെ വിഷയങ്ങളുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാകുന്നു എന്ന് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് നിന്ന് ഈ ജിത്തു എന്ന് പറയുന്ന ബി ജെ പിയുടെ ആളിനെ ഞാൻ പിടിച്ചുകൊണ്ട് മാറ്റി പിടിച്ചു മാറ്റി ഈ സ്കൂളിൻ്റെ പുറത്തേക്ക് കൊണ്ടുവന്നു. പുറത്തേക്ക് വഴക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോഴത്തേക്കിന് ഇവരെല്ലാവരും കൂടെ പുറകെ വന്ന് വീണ്ടും വഴക്കിന് നീ അടിക്കുമോ പിടിക്കുമോ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വീണ്ടും പുറകെ വന്നിട്ട് അവനെ അടിക്കാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിന് ഞാൻ ഇടയ്ക്കൊന്ന് തടസ്സം പറഞ്ഞു, അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് തടസ്സം പിടിക്കാൻ ചെന്നപ്പോഴത്തേക്കിന് എന്നെ ഈ വിശാഖ് എന്ന് പറയുന്ന ആൾ പിടിച്ച് വലിച്ചെറിഞ്ഞു. കൈക്ക് പിടിച്ച് വലിച്ചെറിയുകയായിരുന്നു ഉണ്ടായത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തെറിച്ച് കുറേ ദൂരം തെറിച്ച് പോയി തെറിച്ച് പോയി വീഴുകയായിരുന്നു മുട്ടുകുത്തി.
പരിക്കേറ്റ പ്രസന്ന സതീഷ് thiruvalla താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവം അറിഞ്ഞ് thiruvalla പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. News bureau, Thiruvalla.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ?
World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?